ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് പഴംപുരാണങ്ങളൊക്കെ പറഞ്ഞു തന്ന്. ഈ ഒരു ഗ്രൗണ്ടിലാണ് കേട്ടോ ഞാൻ ഡ്രൈവിങ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ആ കിച്ചൺ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ ഇവർ വീട്. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു അറ്റത്ത് പോയിട്ട് ആ ഒരു വെട്ടിച്ചെരുക്ക് ഭാഗം ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു നറുക്കെടുപ്പുണ്ട്, ഒന്ന് എടുത്ത് വീട്ടിലേക്ക് വരാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് മോസിനി ഉള്ളത് പെരിന്തൽമണ്ണ ഫലൂദയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഷവർമ കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പം ആദ്യം ഫുഡ്, അത് കഴിഞ്ഞിട്ടുള്ളൂ ഇനി ബാക്കിയുള്ള എന്തും. കാരണം നമ്മളിങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ബിരിയാണി ഒരു ഷവർമെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിൽ മോശമല്ലേ അല്ലേ? അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഞങ്ങളിതാ ഷാജഹാനിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളെ ഫ്രണ്ട് ആരിഫുണ്ട്, ഞങ്ങളെ ചങ്ക് ആരിഫ് വീടിരിക്കുകയാണ്. അപ്പോൾ വീടിരിക്കലിന് എന്തെങ്കിലും കൊടുക്കണ്ട, അപ്പോൾ സെപ്പറേറ്റ് കൊടുക്കുന്നതിലും നല്ലത് നമ്മൾ എന്തെങ്കിലും കാര്യപ്പെട്ട ഒരു സാധനം ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരും കൂടെ കൊടുക്കുകയാണെങ്കിൽ അത് അവൾക്കൊരു ഉപകാരമാവുമല്ലോ. അങ്ങനെ ആ മിക്സി നോക്കണ എന്താണെന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ പ്രത്യേകിച്ചും ഒരു രൂപയുടെ ഒരു മിഠായി വാങ്ങുകയാണെങ്കിൽ പോലും അത് തിരിച്ച് മറിച്ച് നോക്കിയിട്ടും കണ്ടിട്ടേ ഞാൻ വാങ്ങിക്കൊള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ പറയണ്ടല്ലോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ കുറച്ച് പാത്രങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യാണ്. പക്ഷേ പ്ലാനിങ് ഒന്നും നടക്കില്ലല്ലോ. പ്രത്യേകിച്ച് നമ്മൾ ടൂറ് ഇങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കണ കാര്യങ്ങളൊക്കെ ചർച്ച അങ്ങനെ നീണ്ടു പോകുക ആ ഒരു കാര്യത്തിന് തീരുമാനമാവലില്ല എപ്പോഴും. എനിക്ക് അപ്പോൾ അവർ സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്നുള്ള നിലക്കായിരുന്നു. പക്ഷേ എനിക്ക് എന്നും പണ്ടും സർപ്രൈസ് പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ എല്ലാം പോയിട്ട് കൊളാക്കൂട്ടോ. അങ്ങനെ എനിക്ക് ക്ഷമല്ല, ഞാൻ ചോദിച്ചു അവിടെ എന്താണ്, അവൾക്കൊരു ഉപകാരത്തിൽപ്പെട്ടതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരിട്ട് ചോദിച്ചു, ഓപ്പണായി ചോദിച്ചു ഞാൻ. അപ്പോൾ അവൾ പറഞ്ഞു ഇപ്പോൾ നിലവിലെത്തിയ സാധനങ്ങളിൽ മിക്സിയാണ് കുറവുള്ളത് എന്ന് പറഞ്ഞു. എന്തായാലും ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് ഗ്രൂപ്പിൽ നിന്ന് വാങ്ങിക്കുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്നാൽ മിക്സി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചുരിദാർ നോക്കണ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് എൻ്റെ കണ്ണ് നേരെ പോവുക റോസ്, ചുവപ്പ് അല്ലെങ്കിൽ പീച്ച് അങ്ങനെയുള്ള കളർഫുള്ളുമൊക്കെ പോവുള്ളൂ. പിന്നെ ഞാൻ ആ ലൈറ്റ് റോസ് ഇങ്ങനെ നോക്കിയായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ മൂസിനാനെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു, ഒരു നാലഞ്ചെണ്ണം അവളവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എല്ലാവരുടെ നോക്കിയിട്ട് എടുക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ എനിക്ക് കൺഫ്യൂഷനായിട്ട് അവസാനത് നമ്മളെ അമീന ടീച്ചർ നമ്മളെ HM-നെ വിളിച്ച് വരുത്തി, അവൾ വണ്ടിയിലിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ആ ബ്ലാക്കാണ് കേട്ടോ സെലക്ട് ചെയ്തത്. എല്ലാ ഭൂരിപക്ഷം നോക്കിയപ്പോൾ ആ ബ്ലാക്കാണ് കൂടുതൽ ആൾക്കും ഇഷ്ടമായത്. അങ്ങനെ മിക്സി വാങ്ങിയതിൻ്റെ ബാക്കിയുള്ള ക്യാഷും കൊണ്ട് അത് ഞങ്ങൾ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അത് സർപ്രൈസ് ആക്കി വെച്ചു. ഒരു ചുരിദാറും വാങ്ങിക്കാൻ തീരുമാനിച്ച്. അത് കഴിഞ്ഞ് പിന്നെ ഇതാ എല്ലാവരും ഇവിടെ വന്നിറങ്ങി. ഇത് നമ്മുടെ ഉണ്ണിയേട്ടൻ്റെയും ഗോപാലേട്ടൻ്റെ ഒക്കെ കടയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേരും കൂടെ എത്താനുണ്ടായിരുന്നു, അവരെ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ഇതാ അവരെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും പോലെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കുറേ ആളുകളുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ അല്ലെങ്കിൽ ഫോണും പിടിച്ചിങ്ങനെ ചെല്ലുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ബേജാറാണ്, യൂട്യൂബിലിടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ ശരിക്കൊന്നും എനിക്ക് ആ വീട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അങ്ങനെ തന്നെ ഞങ്ങൾ ഫ്രണ്ട്സിന്റെ വക വാങ്ങി ഗിഫ്റ്റ് അവൾക്ക് കൈമാറിയിരുന്നു. അപ്പം എല്ലാവരും പാടെ നിന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് ഗ്രൂപ്പിലിടാന്ന് പറഞ്ഞിട്ട് ഒറ്റ പന്നികളും സമ്മതിച്ചില്ല കേട്ടോ. ഈ എന്റെ യൂട്യൂബിലിടും യൂട്യൂബിലിടുന്നു, യൂട്യൂബാണ് ആകെ പ്രശ്നം. അങ്ങനെ പിന്നെ ഞാൻ തന്നെ കൊടുക്കേണ്ടി വന്നു. പിന്നെ തന്നെ ഞങ്ങൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഒന്ന് ബാക്കിലേക്ക് പോയതാണ്. അപ്പോൾ അതാ വീടിന്റെ ബാക്കിൽ തന്നെ ഈ ഗ്രൗണ്ട്, ഇത് നല്ല വലിയ ഗ്രൗണ്ടായിരുന്നു. ഇപ്പോൾ വീടുകളൊക്കെ വന്നിട്ട് അത് ചെറുതാക്കിയതാണ് തോന്നുന്നത്. ഈ ഒരു ഗ്രൗണ്ടിലാണ് കേട്ടോ ഞാൻ ഡ്രൈവിങ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് സ്കൂട്ടി പഠിക്കണ സമയത്ത് കുറേ വീണുരുണ്ട ഗ്രൗണ്ടാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ സ്കൂട്ടിയും കാറും ഒക്കെ പഠിച്ചു എന്നല്ലാണ്ട് ലൈസൻസ് ഇതുവരെ എടുത്തിട്ടില്ല. ഇതുവരെ എനിക്ക് എട്ടിടാൻ പറ്റിയിട്ടില്ല. പേടിയാണ്. എത്രയോ പ്രാവശ്യം എട്ടിടാൻ പോയിട്ടും എനിക്ക് ശരിയായിട്ടില്ല. ഇൻഷാ അല്ലാ എടുക്കണം. പിന്നെ അങ്ങനെ കാത്തുനിന്ന് കാത്തുനിന്ന് അവസാനം രേഷ്മ എത്തി, നമ്മളെ സുന്ദരി എത്തി. ഓളെ വീട് ഇവിടുന്ന് 5 മിനിറ്റിന്റെ ദൂരേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഓൾക്ക് ആ വഴി സ്ഥലം അവിടെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിന് പറയായിരുന്നു. അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, 10-14 വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്, അന്ന് വന്നതാണെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഫുഡ് കഴിച്ചും കൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളും കഴിക്കായിരുന്നു. ഞങ്ങൾ ലാസ്റ്റാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ ഇതാ കാര്യപ്പെട്ട പീസ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മന്തി, സുർബിയാൻ, കബ്സ അല്ലെങ്കിൽ ഈ ഫ്രൈഡ് റൈസ് അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബീഫ് ബിരിയാണി. പിന്നെ ഇതാ ഇവരൊക്കെ നമ്മളറിയുന്ന ആളുകൾ തന്നെയാണ് കേട്ടോ. എല്ലാവരും നമ്മുടെ നാട്ടുകാർ തന്നെയാണ്. ഇനിയിപ്പോൾ ആനമങ്ങാടായാലും ഞങ്ങളെ കടയിൽ എന്റെ മുഷങ്കാക്കൊക്കെ ചായക്കടയാണല്ലോ, അവിടെ വരുന്ന ആളുകൾ തന്നെ. ഇവരൊക്കെ ഇടയ്ക്കൊക്കെ എന്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട് എന്ന് പറയാൻ കേട്ടോ. പിന്നെ അതേപോലെ ഇവിടെ ആണെങ്കിലും തൂതയിൽ എന്റെ നാട്ടുകാർ തന്നെയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ തിരിച്ച് പോരാണ്. അപ്പോൾ അതിന്റെ തൊട്ട വീട് തന്നെ ഇതിന്റെ ഒരു ഫ്രണ്ടിന്റെ വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കിച്ചൺ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നല്ല ഇഷ്ടമായി. നല്ല പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ ഇവർ വീട് വെച്ചിട്ടുള്ളത്. 4 സെക്ഷനായിട്ട് ഇങ്ങനെ. അതേപോലെ ഈ ഒരു ഡൈനിങ് ടേബിളൊക്കെ ആണെങ്കിലും സ്ഥലം മുടക്കില്ലാണ്ട് ആ ഒരു ചെയറൊക്കെ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ഫുള്ളായിട്ട് ഞാൻ കാണിക്കണില്ല, ഇത് വന്നിട്ട് ഇനി ഒരു ഹോം ടൂറായിട്ട് അങ്ങനെ ചെയ്യണം. നല്ല പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ ഇവർ വീട് ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇവള് അങ്ങനെ വീട് പണിയാണ്, വീടിരിക്കാനായിക്കണു അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെയാണ് ഈ ഒരു ഭാഗത്താണ് വീട് വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അന്ന് ആരിഫാന്റെ വീട്ടിലേക്ക് പരിപാടിക്ക് ചെന്നപ്പോഴാണ് അതിന്റെ തൊട്ട വീടാണ് ഇവളെ വീട് എന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു വീട്. ഇൻഷാല്ലാ ഞാൻ എന്തായാലും ഇതൊരു ഹോം ടൂറായിട്ട് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ പേരെന്റെ അടുത്ത് പറയാറുണ്ട്, ഈ ഏതായാലും ഹോം ടൂറിലൂടെ വൈറലായ ആളല്ലേ, അപ്പോൾ പിന്നെ എനിക്കിങ്ങനെ ഹോം ടൂറുകൾ ചെയ്തുകൂടെ എന്ന് ചോദിക്കാറുണ്ട്. ഇൻഷാല്ലാ ചെയ്യണം. പിന്നെ എനിക്ക് വീടുകളെ കുറിച്ചൊന്നും പറഞ്ഞു തരാൻ അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനത് നോക്കാത്തത്. ഇനി എന്തായാലും നോക്കണം. പിന്നെ ഈ ഒരു ഇടവഴി ഉണ്ടല്ലോ, നമ്മൾ പണ്ട് മദ്രസയിലേക്ക് പോയിരുന്ന വഴിയാട്ടോ ആ ഒരു ഓർമ്മകൾ ഇങ്ങനെ. പിന്നെ ഇത് നമ്മുടെ രേഷ്മന്റെ വീടാണ്. അതായത് രേഷ്മന്റെ വീടെന്ന് പറയുമ്പോൾ എന്റെ കുട്ടിക്കാലം മുതലേ ഞാൻ കാണുന്ന പരിചയമുള്ളൊരു വീടാണ് കേട്ടോ ഇത്. ഇവിടുന്ന് കുറേ ഓണസദ്യ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കോമള ചേച്ചിയാണ്, രേഷ്മന്റെ അമ്മ. കോമള ചേച്ചിനെ പറ്റി പറയണമെങ്കിൽ ഒരുപാട് വർണ്ണിക്കാനുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് ഉള്ളിവടന്റെ സ്പെഷ്യലിസ്റ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ എവിടുന്ന് ഞാൻ ഉള്ളിവട കഴിച്ചാലും ഞാൻ പറയും നമ്മുടെ ശശിയേട്ടന്റെ കടയിലെ ഉള്ളിവട, ശശിയേട്ടന്റെ കടയിലെ ഉള്ളിവട. പക്ഷേ അത് ഉണ്ടാക്കുന്ന ആൾ കോമള ചേച്ചിയാണല്ലോ.
ആ ഒരു ടേസ്റ്റ് ഇന്നും എൻ്റെ നാവുമെന്ന് പോയിട്ടില്ല എന്ന് തന്നെ പറയാം. പിന്നെ ഇതാ അങ്ങനെ പുഴയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ മൂസിനാക്ക് പുഴ ഇവിടെ അടുത്താണെന്ന് പറഞ്ഞപ്പോൾ പുഴ എന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും 10-14 വർഷം മുന്നേ ഡെയിലി പോയി കുളിച്ചിരുന്ന പുഴയല്ലേ, അപ്പോൾ എന്തായാലും ഞാനൊന്ന് കാണാൻ വേണ്ടി പോയി. സത്യം പറഞ്ഞാൽ അവിടെ എത്തിയപ്പോൾ ഉണ്ടല്ലോ ആ പഴയ ആ ഒരു ഓർമ്മകൾ, ഓ വല്ലാത്ത ജാതി ഓർമ്മ തന്നെ പറയാം. ഇപ്പം എൻ്റെ ഹിബമോൾ 8ാം ക്ലാസ്സിലാണ് കേട്ടോ. എൻ്റെ പൊന്നൂൻ്റെ ആ ഒരു പ്രായത്താണ് ഞാൻ ഡെയിലി പുഴയ്ക്ക് കുളിക്കാൻ പോയിരുന്നു. 8, 9, 10. പിന്നെ പ്ലസ് 1-ലെത്തിയപ്പോൾ പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു. ഡെയിലി പുഴയിൽ പോയിട്ടാട്ടോ കുളിച്ചിരുന്നത്. പിന്നെ ഈ ഒരു വഴിയൊക്കെ ഇവിടെ ഇങ്ങനെ കുളിക്കുമ്പോൾ ഒരു ബേജാറാ, മുകളിൽ നിന്ന് ആളുകൾ വരും, ആളുകൾ ആ ഒരു വഴിയിലൂടെ ആണുങ്ങൾ ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു ബേജാറാണ് കേട്ടോ. പിന്നെ ഇതാ ആ കാണുന്നത് നമ്മുടെ വെട്ടിച്ചുരുക്ക് എന്ന് പറയല്ലോ, അപകടം പിടിച്ച ആ ഒരു സ്ഥലമാണ് ആ ഒരു വെട്ടിച്ചുരുക്ക്. കുറേ മരണങ്ങളും അവിടെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് പഴംപുരാണങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കിസ്സകളുള്ളതും ഇല്ലാത്തതും ആയിട്ടുള്ള കഥകളൊക്കെ പറഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്നിട്ടാണ് തിരിച്ചു പോന്നിരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഇവരൊക്കെ എൻ്റെ കൂടെ 10ാം ക്ലാസ്സിലുള്ള ഫ്രണ്ട്സാണ് കേട്ടോ. നമ്മളിനി എന്തൊക്കെ എത്ര പുതിയ ഫ്രണ്ട്സുകൾ എത്ര നമ്മളെ ചങ്കമ്മല ചങ്കുകൾ വന്നാലും ആ പഴയ ആ ഒരു ഫ്രണ്ട്സുകൾ എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലിൽ തന്നെ, പ്രത്യേകിച്ച് നമ്മുടെ ആ ഒരു 10ാം ക്ലാസ്സല്ലേ. അപ്പോൾ ഇത്തരം ഫ്രണ്ട്സുകളെന്ന് പറയുമ്പോൾ നമുക്ക് എന്നും അവരൊരു തണലാണ് കേട്ടോ. അതായത് ഒരിക്കലും നമ്മളിട്ട് പോവില്ല, അല്ലെങ്കിൽ എന്നും നമ്മുടെ കൂടെ കാണും, നമ്മളെ മനസ്സിലാക്കണം, നമുക്ക് എന്തും ചെയ്യാനും പറയാനുള്ള ആ ഒരു ഫ്രീഡം, അങ്ങനെ കുറച്ച് ആളുകളാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് റീൽസൊക്കെ എടുക്കാനും വീഡിയോ എടുക്കാനും ഇരുന്നപ്പോൾ അവർ ഇങ്ങനെ ഇരുന്നപ്പോൾ അവർ പറഞ്ഞു ഈ എന്താ ചൂണ്ടലിടാൻ ഇരിക്കുകയാണോ. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോൾ അവർ പറഞ്ഞു ഈ എന്താ ഒന്നും ഉണ്ടാക്കുകയാണോ. എങ്ങനെ ഇരുന്നിട്ടും ഇരുത്തങ്ങോട്ട് ലെവലാവണില്ല കേട്ടോ. അങ്ങനെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ കുട്ടികൾക്കാണെങ്കിലും പുഴയ്ക്ക് പോകുക എന്ന് പറഞ്ഞപ്പോൾ നല്ല പൊലിവായിക്കണം കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ ഇത്രയും വർഷമായിട്ട് അന്ന് പണ്ട് ഡെയിലി കുളിക്കാൻ പോയിരുന്നു, ഡെയിലി അവിടെയൊക്കെ കാണുമെങ്കിലും ആ ഒരു ഭാഗത്തേക്ക് ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. അന്നത്തെ ദിവസമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു അറ്റത്ത് പോയിട്ട് ആ ഒരു വെട്ടിച്ചുരുക്ക് ഭാഗം എന്താണെന്നുള്ളത് കാണുന്നത്. പിന്നെ അതും കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോഴാണ് നമ്മളെ അൻവറാക്ക വിളിച്ചത് കേട്ടോ. ഇങ്ങനെ അവരുടെ ഈ ഒരു യൂണിറ്റിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു എല്ലാ ആഴ്ചകളിലും മാസത്തിലാണോ എന്നുള്ളത് എനിക്കറിയില്ല, ഇങ്ങനെ നറുക്കെടുപ്പുണ്ട്. അത് എന്താ വ്യാപാരികളുടെ ഒരു എന്താ സംഭവം എന്നുള്ളത് ഞാൻ ഇനി അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുറാക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ വഴി എങ്ങാനും വരുന്നുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് 5 മണി 5:30 ആകുമ്പോഴത്തേക്കൊന്ന് തൂതയിൽ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താ ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു നറുക്കെടുപ്പുണ്ട്, ഒന്ന് എടുക്കാനായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പുഴയിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ എൻ്റെ അമ്മായികളെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, സമയം ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ പോന്നു. പിന്നെ അതുപോലെ എനിക്ക് ചാരിറ്റിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഡ്രസ്സുകൾ ഒരു ടീമിന് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുക്കാൻ പോയി. അങ്ങനെ കുറേ കുറേ പരിപാടികൾ കഴിഞ്ഞിട്ടാണ് അന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പിന്നെ നറുക്കെടുപ്പും കഴിഞ്ഞു. ഫസ്റ്റും സെക്കൻഡും രണ്ടാൾക്കാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്.
പിന്നെ അങ്ങനെ വണ്ടി വിളിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ വൈകുന്നേരം മഗ്‌രിബിൻ്റെ സമയമായിട്ടുണ്ട്. എൻ്റെ വീട്ടിലേക്ക് വരാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. അതായത് കൂനുണ്ടെന്ന് പറഞ്ഞാൽ, മഷ്റൂം ഇതുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഏത് ദുനിയാവിലാണെങ്കിലും ഞാൻ അവിടെ എത്തും. അത്രയ്ക്ക് ജീവൻ, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം. പിന്നെ എൻ്റെ ഉമ്മാക്ക് എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. എല്ലാ കാലത്തൊക്കെ ഇതുപോലെ കൂന് അങ്ങനെ കിട്ടും. അങ്ങനെ കുറച്ച് അനിയത്തി കൊടുത്തു പറഞ്ഞു, കുറച്ച് ഉമ്മ എടുത്തുക്കണം, ബാക്കിയുള്ളത് എനിക്കും ആങ്ങളക്കും കൂടെ എടുത്ത് വെച്ചിക്കട്ടെ. അപ്പോൾ ആങ്ങളെ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട് പറഞ്ഞപ്പം ഓനിക്ക് എടുത്ത് വെക്കണം എനിക്ക് തരണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഉമ്മ കേട്ടോ. അങ്ങനെ ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച എടുത്ത വീഡിയോ ആണ്. അതായത് കഴിഞ്ഞ ശനിയാഴ്ച 16-ാം തീയതി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ ആങ്ങളെ വന്നിട്ട് 4 ദിവസം ആയിട്ടുള്ളൂ. അപ്പോൾ ഓൻ്റെ കൂടെ അന്ന് ഞങ്ങൾ വന്ന് പോയിട്ടേ ഉള്ളൂ, ഓൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഓൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ സ്വന്തം വീട്ടിലേക്ക് പോയി നിൽക്കുകയാണ്. ഇപ്പം ഞാൻ ഉള്ളത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇനി 4 ദിവസം ഓൻ്റെ കൂടെ ആയിരിക്കും. ഏതായാലും നാളെ മറ്റന്നൊന്നും 2 ദിവസം സ്കൂളില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.